ദോ ആ
എന്റെ എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചത്. എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചത്. നിന്റെ മോന്റെ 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 എന്റെ മുതുകിനെ
നമസ്കാരം, ഇതെൻ്റെ മോൻ്റെ മോൻ അഭിനന്ദാണ്. ഇന്നലെ വൈകിട്ട് കണിയാപുരം ആലമൂട് ജംഗ്ഷനിലെ ഒരു വ്യാപാരിയുടെ വണ്ടിയിൽ എൻ്റെ മോൻ്റെ സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ദോ ആ
എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചത്. എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചത്. നിന്റെ മോന്റെ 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 എന്റെ മുതുകിനെ അവൻ കൊണ്ട് ഇടിച്ചത്.
കണിയാപുരം ആലമൂട് ജംഗ്ഷനിലെ ഒരു വ്യാപാരിയുടെ വണ്ടിയിൽ എൻ്റെ മോൻ്റെ സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ദാ നിൽക്കുന്ന മോൻ്റെ പേരെന്താടാ?
അഭിനന്ദ്.
അഭിനന്ദ്. ദാ അഭിനന്ദ്. അവൻ വന്ന സൈക്കിളോടെ, മോൻ സൈക്കിളോടെ. ദാ അവൻ ദാ ഈ സൈക്കിളിൽ വന്ന്, ഈ സൈക്കിൾ വന്നപ്പോഴിതാ ഈ ബൈക്ക് വന്ന ആള് ദാ ഈ പുള്ളി, ദാ ഈ കണിയാർത്തുള്ളതാണ്. ബൈക്കിൽ ജസ്റ്റ് തട്ടി, അതിൻ്റെ പേരിൽ ദാ ഇവൻ്റെ ചെവിക്കല്ല് അടിച്ച് പൊട്ടിച്ച്.
ഇന്നലെ വൈകിട്ട് കണിയാപുരം ആലമൂട് ജംഗ്ഷനിലെ ഒരു വ്യാപാരിയുടെ വണ്ടിയിൽ എൻ്റെ മോൻ്റെ സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഇവന്റെ കവാലത്തി അടിക്കാൻ എന്താണ് കാര്യം? അവൻ്റെ സൈക്കിൾ നിങ്ങൾ ബൈക്കിൽ തട്ടിയാൽ നിങ്ങൾക്ക് ആ നിയമം നോക്കാം, അല്ലെങ്കിൽ വഴക്ക് പറയാം. എന്തിനാ അവരുടെ കവാലക്കുറ്റിയിൽ അടിച്ച്? ചൈൽഡ് ആക്ട് അറിയാമോ? അറിയാമോ?
നീ അത് ചെയ്തോ?
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
എന്തിനാ അവൻ അടിച്ചത്? എന്തിനാ അവന്റെ കവാലത്തി അടിച്ചത്?
നിനക്ക് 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 എന്താ വേണം?
എന്തിനാ അടിച്ചത്? എന്തിനാ അടിച്ചത്?
ആര് ഇതാതെ
മോനെ, നിനക്ക് നൊന്താ? എത്രത്തോളം നൊന്ത്? നല്ല വേദന ഉണ്ടായിരുന്നല്ലോ.
ഇങ്ങനെ ഒന്ന് തട്ടിയേനെ ഇങ്ങനെ.
എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അപ്പൊ നിങ്ങൾ ചെയ്ത നന്മയാണാ?
ഞാൻ നന്മയെന്ന് പറഞ്ഞ കാര്യം അപ്പുറത്തുള്ള ദേഷ്യം നീ എല്ലാം ചെയ്യും.
ദാശ്
ഇനി അപ്പഴുള്ള എന്നെ എന്നെ കൊണ്ടുവന്ന് മുതുകിൽ കൊണ്ടുവന്ന് ഇടിച്ച് ആ ദേഷ്യം കൊണ്ട് എന്നെ മുതുകൊക്കെ വന്നു.
സഹോദരൻ, ഞാൻ കാണട്ടെ, അപ്പോഴത്തെ ദേശത്തിൽ കുത്തിക്കൊല്ലണത്.
ആ
ഇവിടെ നിയമം വെറുതെ വിടൂല ആരെയും.
ആ കുട്ടി
മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഒരു പ്രക്രിയയുള്ളൂ.
എന്റെ എന്റെ കൊച്ചാപ്പാടെ മോനെ മാമാടെ മോനെ അല്ല, ഒരു കുഞ്ഞിനെ ഒരു ഒരു ഒരാളെ പോലും കയ്യേറ്റം ചെയ്യാൻ ഇവിടെ നിയമമില്ല.
ആരായിരുന്നാലും ഞാൻ അങ്ങനെ എനിക്കറിയാം, എനിക്ക് ഇതേപോലെയുള്ള കുട്ടികളുള്ള അപ്പഴുള്ള എന്റെ മുതുകിനെ കൊണ്ടുവന്ന് ഇടിച്ചതിന്റെ ആ
പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അവന്റെ വീട്ടുകാരുമായിട്ട് അല്ല, വണ്ടി അത് അവന്റെ വീട്ടുകാരുമായിട്ട് ദോ ആ
നീ വണ്ടിയുടെ അടിച്ചത് എന്റെ എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചത്. എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചത്.
കണിയാപുരം ആലമൂട് ജംഗ്ഷനിലെ ഒരു വ്യാപാരിയുടെ വണ്ടിയിൽ എൻ്റെ മോൻ്റെ സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഇല്ല, ചാവിയൊക്കെ തരും.
ആ അവന്റെ വീട്ടുകാരല്ലേ വേണ്ടത്?
ഡേ ഇല്ലേ, അവന്റെ വീട്ടുകാർ വന്നിട്ട് വന്നിട്ട് ഡേ
നീ ചാവി എടുക്കണേ.
വണ്ടിയുടെ വണ്ടിയുടെ താക്കോല്, വണ്ടിയുടെ താക്കോല്,
വന്നിട്ട് അത് പിന്നെ ഡേ അവിടെ നിന്ന് സംസാര്, അവിടെ നിന്ന് ഡേ അതെങ്ങനാ അവന്റെ വീട്ടുകാരുമായിട്ടാ അവൻ അടിച്ച? ഇല്ല ഇല്ല, വണ്ടി താ കൊടുക്കൂല കൊടുക്കൂല.
ഇന്നലെ വൈകിട്ട് കണിയാപുരം ആലമൂട് ജംഗ്ഷനിലെ ഒരു വ്യാപാരിയുടെ വണ്ടിയിൽ എൻ്റെ മോൻ്റെ സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
നീ ചാവി എടുക്ക്.
അവൻ അവന്റെ വീട്ടുകാർ അവന്റെ വീട്ടുകാരുമായിട്ട് അവന്റെ വീട്ടുകാരുമായിട്ടെന്ന്
നീ വണ്ടിയുടെ ചാവി എടുക്കണം.
അവന്റെ വീട്ടുകാരല്ലേ പറ്റുള്ളൂ.
ഞാൻ ഇടാൻ പോവില്ല.
വന്നിട്ടേ വിടണോ, വന്നിട്ടേ വിടണോള്ളു.
വണ്ടിയുടെ താക്കോലെടുക്കേ.
നീയോട്ട് എന്തൊരു ബന്ധം? നീ ചോദിച്ചെന്താണ്?
ബന്ധമൊക്കെ ഞാൻ അറിയിക്കാം.
ആ നീ അറിയിക്കണല്ല, അവര് വരട്ട്.
താക്കോലെടുക്കേ, വണ്ടിയുടെ താക്കോലെടു.
എടാ അവന്റെ വീട്ടുകാര് വന്നിട്ട് ഈ ബൈക്കല്ലേ തട്ടിയാവല്, അതിന്റെ വല്ല അടിച്ചത്, അതിന്റെ വല്ല അടിച്ചത്.
അവന്റെ വീട്ടുകാര് വരട്ടെ. ബൈക്ക് പിന്നെ
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ബൈക്ക് കട്ടുമ്പോ പിന്നെ വേദനിക്കൂലേ? പിന്നെ സുഖം വന്നുള്ളത്.
അടിക്കോ എന്നിട്ട്? അതിനടിക്കണോ?
അല്ല, ബൈക്ക് കട്ടുമ്പോ പിന്നെ സുഖം വന്നുള്ളത്.
അതിനടിക്കണോ? അതിനടിക്കണോ?
സുഖം കിട്ടുമ്പോ കിട്ടിയ സുഖം തിരിച്ചു കൊടുത്ത്.
അതിനടിക്കണോ? തന്നല്ലോ.
എൻ്റെ മോൻ്റെ മോൻ അഭിനന്ദാണ്. ഇന്നലെ വൈകിട്ട് കണിയാപുരം ആലുംമൂട് ജംഗ്ഷനിൽ ഒരു വ്യാപാരിയുടെ വണ്ടിയിൽ എൻ്റെ മോൻ്റെ സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അടിക്കാൻ നിയമമുണ്ടാ?
അപ്പൊ ലൈസൻസ് ഇല്ലാത്ത വണ്ടി കൊണ്ട് നടക്കണമെന്ന് കുഴപ്പമൊന്നുമില്ല.
സൈക്കിൾ സൈക്കിൾ ലൈസൻസ് സൈക്കിൾ licence ആണോ? സൈക്കിൾ
ഇല്ല, സൈക്കിളിന്റെ മറ്റേ നീ താക്കോലേ, നീ താക്കോല് പിടിച്ചോണ്ട് ഇങ്ങനെ
താക്കോല് ബെൽറ്റ്
സൈക്കിൾ തട്ടിയെന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
സൈക്കിൾ സൈക്കിൾ licence cycle licence ആണോ? സൈക്കിൾ
ഇല്ല, സൈക്കിളിന്റെ മറ്റേ നീ താക്കോലേ, നീ താക്കോല് പിടിച്ചോണ്ട് ഇങ്ങനെ
താക്കോല് ബെൽറ്റ്
എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ദോ ആ
എന്റെ മുതുവിനെ കൊണ്ട് അവൻ ഇടിച്ചത്. എന്റെ മുതുവിനെ കൊണ്ട് അവൻ ഇടിച്ചത്. നിന്റെ മോന്റെ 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 എന്റെ
എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ആണ് വരട്ടെ, വരണം. എന്നാലും ചെയ്യാൻ പോണു വണ്ടി.
ഹലോ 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 മാമ മാ ചുമ്മാ ഇരിക്കും. കൊച്ചു പയ്യനെ കൊച്ചു പയ്യനെ അടിച്ചൂടാ, കൊച്ചു പയ്യനെ അടിച്ചൂടാ. ആ നിയമമുണ്ട്. അങ്ങനെ അടിച്ചതാണ് കവാലത്തിൽ. നിങ്ങൾ കാര്യം സംസാരിക്കും. ആ ആ ആ ഓ സൈക്കിൾ തട്ടിയതിന്റെ പേരിൽ അവന്റെ കവാലത്തിൽ അടിച്ചു കൊടുത്ത് അത് നമ്മൾ ചോദിച്ചോളൂ.
അതെല്ലാം വിട്ടുവീഴ്ച ചെയ്യാന്നുള്ള
വിട്ടുവീഴ്ച അങ്ങനെ അല്ലല്ലോ. നിങ്ങളെ ചെറുപിള്ളേർ നിങ്ങൾ സഹിക്കോ? എന്റെ ആരും അല്ല അവരൊന്നും കണ്ടിട്ട് സഹിച്ചില്ല.
എൻ്റെ മോനെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.